ഇന്ന് ലോക നഴ്സ് ദിനം. ഓരോ വ്യക്തിയുടെയും ആരോഗ്യത്തിന് വേണ്ടി കൺചിമ്മാതെ നിൽക്കുന്ന ഭൂമിയിലെ മാലാഖമാർ. എന്നാൽ ഒരു ദിവസം വരുമ്പോൾ മാത്രമല്ല നമ്മൾ അവരെ ഓർക്കേണ്ടത്. ഓരോ നഴ്സുമാരും നമുക്ക് തരുന്ന കരുതൽ എന്നും ഓർമ്മയിൽ ഉണ്ടാവേണ്ടതാണ്. അവരുടെ ജീവിതം ആതുര സേവനങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ചുകൊണ്ട് അവരുടെ മുന്നിലേക്ക് വരുന്ന ഓരോ രോഗിയെയും തന്റെ പ്രിയപ്പെട്ടവരെ പോലെ ഊണും ഉറക്കവുമില്ലാതെ അവർക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും അവരുടെ കൂടെ നിന്ന് ചെയ്തു കൊടുക്കുന്ന ഭൂമിയിലെ മാലാഖമാർ തന്നെയാണ് ഓരോ നഴ്സുമാരും. കോവിഡ് മഹാമാരിയിൽ ഇന്ത്യ അടക്കമുള്ള ലോകരാജ്യങ്ങൾ മുഴുവൻ വിറങ്ങലിച്ചു നിന്നപ്പോഴും ഒന്നര വർഷം അടച്ചു പൂട്ടിയിരുന്നപ്പോഴും സ്വന്തം ആരോഗ്യം പോലും നോക്കാതെ മറ്റുള്ളവരുടെ ആരോഗ്യത്തിന് വേണ്ടി പ്രവർത്തിച്ചവരാണ് ഓരോ നഴ്സുമാരും. ഭൂമിയിലെ മാലാഖമാരായി അവരെ വാഴ്ത്തിപ്പാടുന്നത് വെറുതെയല്ല എന്ന് ഓരോ നഴ്സ് ദിനവും നമ്മെ ഓർമ്മിപ്പിക്കുന്നു. കോഴിക്കോട് ജില്ലയിലെ പേരാമ്പ്രയിൽ നിപ്പ വൈറസ് രോഗം പടർന്നു പിടിച്ചപ്പോൾ മരുന്ന് പോലും കണ്ടുപിടിക്കാത്ത, അല്ലെങ്കിൽ രോഗം എന്താണെന്ന് പോലും തിരിച്ചറിയാത്ത സമയം നിപ്പ ബാധിച്ചു വരുന്ന രോഗികളെ ഒരു മടിയും കൂടാതെ പരിചരിക്കുകയും അവർക്ക് വേണ്ടതെല്ലാം ഒരു മടിയും കൂടാതെ ചെയ്തു കൊടുക്കുകയും ചെയ്തിരുന്നു. കേരള ജനതയാകെ ഭീതിയിലാഴ്ത്തിയ നിപ്പ രോഗിയെ ചികിത്സിച്ച് സമ്പർക്കം മൂലം നിപ്പ പിടിപെട്ട് മരിച്ച ലിനി സിസ്റ്റർ ഇന്നും കേരള ജനതയുടെ മനസ്സിൽ മായാതെ നിലകൊള്ളുന്നു. ഇത് ഒരു ലിനിയുടെ മാത്രം കാര്യമല്ല. അങ്ങനെ തങ്ങളുടെ ആരോഗ്യം പോലും നോക്കാതെ മറ്റുള്ളവരുടെ ആരോഗ്യത്തിന് വേണ്ടി തങ്ങളുടെ ജീവൻ തന്നെ നഷ്ടപ്പെട്ട് എത്രയോ ലിനിമാർ ഉണ്ടാകും. ഭൂമിയിലെ മാലാഖമാർ എന്ന് കൊട്ടിഘോഷിക്കുമ്പോഴും നമുക്ക് വേണ്ടി, നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടി ദിനം പ്രതി പ്രവർത്തിക്കുന്ന അവർ സന്തുഷ്ടരാണോ എന്ന് നമ്മൾ ആരും ചിന്തിക്കുന്നില്ല. എന്തിനെ, ഭരണകൂടം പോലും അവരെ ഓർക്കുന്നത് തന്നെ ഇങ്ങനെ ഒരു നേഴ്സ് ഡേ വരുമ്പോഴായിരിക്കും. അവർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങളും അവകാശങ്ങളും അവർക്ക് ലഭിക്കേണ്ടതുണ്ട്. ശമ്പളം പോലും ലഭിക്കാതെ നഴ്സുമാർ സമരത്തിലിരുന്ന ഒരു കാലമുണ്ടായിരുന്നു കേരളത്തിൽ. എന്നാൽ ആ പ്രതിസന്ധി പൂർണ്ണമായി മാറി എന്ന് പറയാൻ കഴിയില്ല. അടുത്ത നഴ്സ് ഡേ വരുമ്പോഴേക്ക് ഭൂമിയിലെ മാലാഖമാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം.